Hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നിവിടെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഒരു ചുരിദാറിന് എങ്ങനെയാണ് ടക്ക് ഇടുക എന്നാണ് പറയാൻ പോകുന്നത്. ഈ വീഡിയോ മുഴുവനായും കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബിഗിനേഴ്സിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ് ടക്ക് ഇടുന്നത് എങ്ങനെയാണ്. ടക്ക് ഇടുന്നത് അധികം ആൾക്കാർക്കും ചെയ്യാൻ മടിയാണ്. ഈ പറയുന്ന എനിക്ക് പോലും മടിയായിരുന്നു പണ്ടൊക്കെ. ഇപ്പോൾ ഞാൻ അത് ചെയ്യാറുണ്ട്. കാരണം ചുരിദാർ ഏറ്റവും നല്ല പെർഫെക്റ്റായിട്ട് നമ്മൾ സൈസിൽ നിൽക്കുന്നത് ടക്ക് ഇടുമ്പോഴാണ്. അപ്പോൾ നിങ്ങളും അത് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ ടക്കിടാൻ വേണ്ടി ഞാൻ ഈ ഒരു ചുരിദാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ ഷോൾഡർ വിഡ്ത്ത് നോക്കി ഈ ഒരു ചുരിദാറിൻ്റെ സെൻട്രൽ പോർഷൻ കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. സെൻട്രലിലോട്ടേക്ക് ലോങ് ലൈൻ വരച്ച് അടയാളപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാകും. അതിനുശേഷം ഞാൻ ഷോൾഡറിൽ വെച്ച് താഴോട്ടേക്ക് ഒരു ഷോൾഡർ ലെങ്ത്ത് കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. ഷോൾഡർ ലെങ്ത്ത് ഏകദേശം ഒരു 13 ഇഞ്ചാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ ഷോൾഡർ ലെങ്ത്താണ് വേസ്റ്റ് ലെങ്ത്തായിട്ട് നമ്മൾ പറയുന്നത്. ആ ഒരു കുഴിഞ്ഞ ഭാഗമില്ലേ, ആ ഒരു ഭാഗമാണ് വേസ്റ്റ് ലെങ്ത്ത്. ഈ ഒരു പോർഷനിൽ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഞാൻ പോയിൻ്റ് അടയാളപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അത്ര വലിയ ക്ലാരിറ്റി ഒന്നുമില്ല, എങ്കിലും ഞാൻ പറയുന്നത് വെച്ച് നിങ്ങളൊന്ന് മനസ്സിലാക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു പോയിൻറ്റിൽ വെച്ച് ഞാൻ റൈറ്റ് സൈഡിലോട്ടേക്കും ലെഫ്റ്റ് സൈഡിലോട്ടേക്കും ഈ സെൻട്രൽ പോർഷനിലോട്ടേക്ക് 4 ഇഞ്ച് ഗ്യാപ്പിലാണ് ഈ ഒരു പോയിൻ്റ് അടയാളപ്പെടുത്തുന്നത്. അതായത് വേസ്റ്റ് ലെങ്ത്തിൻ്റെ ഭാഗം ഞാനൊരു 4 ഇഞ്ച് ഗ്യാപ്പിൽ റൈറ്റിലോട്ടേക്കും ലെഫ്റ്റിലോട്ടേക്കും അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതിന് ശേഷമാണ് ഞാൻ ആ പോയിൻറ്റിൽ വെച്ച്, അതായത് ഷോൾഡർ ലെങ്ത്തിൻ്റെ ആ പോയിൻറ്റിൽ വെച്ച് മുകളിലോട്ടേക്ക് 4 ഇഞ്ച് അടയാളപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ റൈറ്റ് സൈഡിലും ഞാൻ 4 ഇഞ്ച് അടയാളപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതേപോലെ തന്നെയാണ് ഈ ഒരു പോയിൻറ്റിൽ വെച്ച് താഴോട്ടേക്കും നമ്മൾ 4 ഇഞ്ച് അടയാളപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ ഞാനിവിടെ അടയാളപ്പെടുത്താൻ പോകുന്നത് 4 ഇഞ്ചാണ് മുകളിലോട്ടേക്കും താഴോട്ടേക്കും. അങ്ങനെ ഞാൻ 4 ഇഞ്ച് അടയാളപ്പെടുത്തി കഴിഞ്ഞു. അതിനുശേഷം രണ്ട് ലൈനും രണ്ട് പോയിൻറ്റും ഞാൻ ജോയിൻ ചെയ്തെടുത്ത് ഒരു ലൈനായിട്ട് വരച്ച് വെച്ചിരിക്കുകയാണ്. ഇതേപോലെ നമ്മൾ റൈറ്റ് സൈഡിലും താഴോട്ടേക്കും മേലോട്ടേക്കും 4 ഇഞ്ച് അടയാളപ്പെടുത്തിയ ശേഷം ഒരു ലൈൻ ആയിട്ട് നമ്മളിവിടെ വരച്ച് വെച്ചിരിക്കുന്നു. ഇനിയാണ് നമുക്ക് ടക്കിടേണ്ടത്. ടക്കിടുന്നത് മുന്നെയായി നമ്മൾ ഈ ഒരു ലൈൻ വരച്ച ലൈന് കറക്റ്റ് 4 ഇഞ്ചിലാണോ നിൽക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു സെൻട്രൽ പോർഷൻ വെച്ച് നമ്മൾ 4 ഇഞ്ചിലാണോ എന്ന് മേലോട്ടും താഴോട്ടും അളന്ന് നോക്കേണ്ടതാണ്. അങ്ങനെ ഞാനിത് അളന്ന് നോക്കിയപ്പോൾ കറക്റ്റ് എല്ലാം 4 ഇഞ്ചിലാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാം ഓക്കെയാണ്. ഇനിയാണ് നമുക്ക് ടക്കിടേണ്ടത് നോക്കുക. നമ്മൾ ആ വേസ്റ്റ് അളന്ന് വെച്ചിരിക്കുന്ന ആ ഒരു ഭാഗത്ത് വെച്ചാണ് നമ്മൾ ടക്കിടാൻ പോകുന്നത്. ആ ഒരു പോയിൻറ്റിൽ നമ്മൾ റൈറ്റ് സൈഡിലോട്ടേക്കും ലെഫ്റ്റ് സൈഡിലോട്ടേക്കും ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പിലാണ് ടക്കിടുന്നത്.
ഏകദേശം ഒരു കുറച്ച് ബ്രസ്റ്റ് സൈസ് കൂടുതലുള്ളവർക്ക് നമ്മളൊരു അര ഇഞ്ചൊക്കെ യൂസ് ചെയ്യും ടക്കിടാൻ വേണ്ടി. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്തത് ഒരു കാലിഞ്ച് ഗ്യാപ്പാണ്. അപ്പോൾ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും കാലിഞ്ച് ഞാൻ മുണ്ടോട്ടിട്ട ശേഷം അത് ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ബിഗിനേഴ്സ് തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ഗുണം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്ന ചുരിദാറിലൊക്കെ നമ്മൾ ടക്കിടാൻ വേണ്ടി ശ്രമിക്കും. കാരണം അത് ചെയ്ത് കഴിയുമ്പോൾ ഇടുന്ന ചുരിദാറിനൊക്കെ നല്ലൊരു സൈസ്, കറക്റ്റ് സൈസ് നമുക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, മറക്കരുതേ. അപ്പോൾ ഞാനിവിടെ ലൈന് വരച്ച് വെച്ചിരിക്കുന്നതാണ്. രണ്ട് സൈഡിലും ലൈന് കറക്റ്റ് വരച്ച് വെച്ചിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് റൈറ്റ് സൈഡിലും വരയ്ക്കാം. ഇതേപോലെയാണ് നിങ്ങളും വരയ്ക്കേണ്ടത്. അങ്ങനെ ഞാൻ ടക്ക് ഇങ്ങനെ വരച്ചെടുത്തു. അതിനുശേഷം ഇതാ ഇങ്ങനെ സെൻട്രൽ ലൈൻ നേരെ പിടിച്ച് മടക്കിയെടുക്കണം. ആ മടക്കിയെടുത്ത ഭാഗം നല്ല ക്ലിയർ ആയിട്ട് വെച്ച ശേഷമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ആ മടക്കി വെച്ചത് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് അയൺ ചെയ്ത ശേഷം സെൻട്രൽ ലൈൻ നേരെ പിടിച്ച് മടക്കി വെക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റ് കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഞാൻ ടക്ക് കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഞാൻ ടക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ഷേപ്പിൽ നമുക്ക് ചുരിദാർ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.